Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ 9-ാം തീയതിയും 11-ാം തീയതിയും വരുന്ന നമ്മുടെ ഇലക്ഷൻ്റെ വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്നുള്ളത് നമുക്ക് ആ ദിവസത്തിന് മുമ്പേ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഞാൻ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു വീഡിയോ നമ്മുടെ ഓൾറെഡി അപ്ലോഡഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ പറയുന്നത് നിങ്ങൾ ഫോമൊക്കെ BLOന് കൊടുത്തു, അവരത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു എൻ്റെ ചാനലിൽ കയറിയിട്ട് ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഫോം ഓൾറെഡി അപ്ലോഡഡ് ആണെങ്കിൽ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കും. അതല്ല പെൻഡിങ് ആണെങ്കിൽ അതും നിങ്ങൾക്ക് കാണിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറയുന്ന പോലെ നിങ്ങളുടെ പേര് 2025-ലെ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അടിക്കേണ്ടത് ഈ ഒരു സംഭവമാണ്, sec.kerala.gov.in voters list 2025 എന്നുള്ളത് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ State Election Commission Kerala https section kerala.gov.in എന്ന് പറഞ്ഞിട്ടുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു ഫോം അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നമ്മൾ എല്ലാം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ തന്നിട്ടുള്ളത് ഡിസ്ട്രിക്റ്റ്, പിന്നെ ward, language, local body, polling station എന്നിവയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഡിസ്ട്രിക്റ്റ് നമ്മളിവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഏതാണോ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് എന്നുള്ളത് നമുക്കിവിടെ ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വാർഡെന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ അവിടെ ബ്ലാങ്ക് ആയിരിക്കും വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഇങ്ങോട്ട് പോയിട്ട് നമ്മൾ ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. ഇതിലേതാണോ നിങ്ങളുടെ ലോക്കൽ ബോഡി അത് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ വാർഡിലേക്ക് പോവുക. അപ്പോഴേ ആ വാർഡിലുള്ളത് അവിടെ വരികയുള്ളൂ. അപ്പോൾ ലോക്കൽ ബോഡി കഴിഞ്ഞിട്ട് വാർഡിലേക്ക് വരിക. പിന്നെ ലാംഗ്വേജ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എന്താണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. അപ്പോൾ വാർഡിലേക്ക് വന്ന ശേഷം പിന്നെ പോളിംഗ് സ്റ്റേഷൻ, ഇത് രണ്ടും പൂരിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പോളിംഗ് സ്റ്റേഷൻ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും, എല്ലാം ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടെയുള്ള ക്യാപ്ച കൂടി എന്റർ ചെയ്ത് ക്യാപ്ച ഇങ്ങനെ എന്റർ ചെയ്ത് കൊടുക്കുക, WFSUY. ഇത് മൊത്തം സ്മോളാണ്. സ്മോളും ക്യാപിറ്റലൊക്കെ മാറിപ്പോവാതെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ആ വാർഡിലുള്ള അല്ലെ ആ പോളിംഗ് ബൂത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ നെയിംസ് വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ നിങ്ങൾ എല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനൊരു ലിസ്റ്റ് നിങ്ങൾക്ക് വരും. അപ്പോൾ ഇങ്ങനൊരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിലിപ്പോൾ ഒരു 1500ഓളം പേരുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളുടെ വീട്ടു പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങളിതിൽ നിന്നൊന്ന് സൂം ചെയ്തിട്ട് നോക്കേണ്ടി വരും. ഓരോ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കിങ്ങനെ സെർച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ആ ഒരു ലിസ്റ്റിലില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അത് മറ്റേ ഈ ഒരു വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഫോം ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇലക്ഷൻ ID number വെച്ചിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ ഫോം ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടായിരിക്കാം. അതല്ല ഫോം വേറെ എന്തെങ്കിലുമാണ്, ഫോം അപ്ലോഡഡ് ആയിട്ടില്ല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.